പൊന്നാൻ്റെ ചങ്ങന്മാരെ, ഒരു ഭാഗം കുടുക്കി, ഈ ഭാഗം ഒക്കെ ചിലക്കും കൊളുക്കൊക്കെ നിർത്തി, ഈ ഭാഗത്തും കൂടിയും കൊടുക്കണം. ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ? എന്നാ കേൾക്കണമെങ്കിൽ നമ്മളവിടെ കളി ഈ കിടക്കണ മാണിക്ക കല്ലിനെ ഇനി കൊടുക്കണം. അത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞിട്ടോ. ആ അപ്പം ആളുടെ പറഞ്ഞു കേട്ടോ, കൊടുക്കാനാണ് കൊടുക്കാനാണ്, നോക്കിയിട്ട് കാര്യമില്ല. ഒരു ആധാരമുണ്ട് പൊന്നാൻ്റെ ചങ്ങന്മാരെ, ആധാരം എടുക്കണം, നടക്കൂല. എന്നിട്ട് അയച്ച് തലക്കം പുറത്ത് കിടന്ന് പിന്നെ വെച്ചിട്ടുണ്ട് ഒരു ഉറക്കം, ഏ സമാധാനം. അപ്പോൾ ചങ്ങന്മാരെ അതും പിറ്റായിക്കണ്ടോ, അതും പിറ്റാക്കി കണ്ടങ്ങൾ ഒക്കെ പിറ്റായിക്കണേ. ആ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. എൻ്റെ ചങ്ങന്മാരെ പണി ഏകദേശം അല്ലേ പൂർത്തിയാകാനായില്ലേ? ഇവിടെ ഒരു പാലത്തിൻ്റെ ഇത് പോയിരുന്നു, അത് മുട്ടായി ഇത് പോയിട്ടുണ്ടായിരുന്നു, ഈ പലക പോയിട്ടുണ്ടായിരുന്നു. ആ പലകൊക്കെ റെഡിയാക്കി. ഓക്കെ, കാര്യങ്ങൾ ക്ലിയറായി. അപ്പോൾ ശരിയായിട്ടുണ്ടോ? അപ്പോൾ നമ്മളെ പിന്നെ ഫ്രണ്ടത്തെ ബോണറ്റിൻ്റെ ശരിയായി. ഇനിയിപ്പോൾ എന്താണ്, ഇനിയിപ്പോൾ അത് സൈഡ് പിന്നെ പമ്പർ അല്ലേ പ്രിയപ്പെട്ടവരെ, പണി ഏകദേശം കഴിയാനായിക്കണേ. കേൾക്കണം നിങ്ങൾ. ഈ സൈ വള്ള് ഈ സൈഡിലുണ്ടായിരുന്ന വള്ളിത് മാറ്റി, നമ്മൾ പുതിയത് മാറ്റി. ഇങ്ങനെ താഴത്തേക്കുള്ള ഫുള്ള് ഇത് ഏഴിഞ്ച് ഏഴിഞ്ച് കനത്ത് ഏഴിഞ്ച് വീതിയിലുള്ള ഏഴിഞ്ച് വീതി. ഇതും അതുപോലെ തന്നെ ഇതിങ്ങനെ അടിയിൽ വരുന്നതാണ്, ഫ്രണ്ടിൽ വണ്ടിയുടെ ഫ്രണ്ടിൽ വരുന്നതാണ്. അപ്പുറത്തും വരും, അപ്പുറത്ത് അപ്പുറത്തേന് കുഴപ്പമില്ല. മറ്റുള്ള കാര്യങ്ങൾ അപ്പോൾ അതങ്ങോട്ട് ശരിയായി. ഓക്കെ, കേൾക്കണം നിങ്ങൾക്ക് വല്ലാത്ത ജാതി. ചെറു ചെറുക്കോടെ തിരിച്ച് വരാൻ നിൽക്കണം. പമ്പർ ഇനിയിപ്പോൾ നോക്കണ്ട, ഇനിയൊക്കെ ശരിയാക്കാം. ഏ ഈ ഭാഗം ക്ലിയറായി. അപ്പോൾ ആ ഭാഗം അങ്ങനെ ക്ലിയർ. പമ്പർ ഇനി ശരിയാക്കണം, പമ്പർ നിർത്താണ്ട് പമ്പറും കൂടി നിർത്തി കഴിഞ്ഞാൽ പമ്പറിന് ഇവിടെ ഇവിടെ അല്ല ആ ഭാഗത്താണ് പമ്പറിന് പമ്പറിന് പമ്പർ ചുളിഞ്ഞില്ല അന്ന് വണ്ടി മറിയാൻ നേരത്ത് മറിഞ്ഞില്ല, എന്തോ ഭാഗ്യം. ഏ മറിയാതെ കഴിച്ചിലായി, വല്ലാത്ത ജാതി കഴിച്ചിലായാലേ പോയി. അത് കേൾക്കണമെങ്കിൽ വണ്ടി ഇത് എവിടെ ആരൊക്കെ ചോദിച്ചിരുന്നത് ഏത് വർക്ക്ഷോപ്പിലാണെന്ന്. ഇത് നമ്മളെ ഫ്രണ്ട്സ് ബോഡി വർക്ക്ഷോപ്പാട്ടോ. ഫ്രണ്ട്സ് ബോഡി വർക്ക്ഷോപ്പ് നമ്മളെ ബിജുവിൻ്റെ ആണ്, ബിജുവിൻ്റെ വർക്ക്ഷോപ്പ്. നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്താണ്. ഇതാ കണ്ടോ, ഇനി ആരാ ചോദിക്കേണ്ടതാക്കണേ. ഫ്രണ്ട്സ് ബോഡി വർക്ക്ഷോപ്പാണ് നമ്മളെ പ്രിയപ്പെട്ടതാക്കണേ. ആരൊക്കെ ചോദിച്ചിരുന്നത് ഏതാണ് എന്നുള്ളത്. അപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട സഹോദരനാണ് ഇപ്പോൾ മാലിട്ടിക്കണ സ്വാമിയാണ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ സാറിനെ നിർത്തലിട്ടോ. അവർ ഒന്ന് രണ്ട് മൂന്ന് വർക്കും കൂടെ ഉണ്ട്. ഇവിടെയൊക്കെ ചെറിയൊരു പൊട്ടുണ്ട്, അതൊക്കെ ഒന്ന് വെൽഡ് ചെയ്യും, കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. ഇവിടെ ചെറിയൊരു ഇതുണ്ട്, അതും വെൽഡ് ചെയ്യണം. മറ്റു കാര്യങ്ങളൊക്കെ ക്ലിയറായി. അപ്പോൾ ഒന്നാ കേൾക്കണം എനിക്ക് വല്ലാത്ത ജാതി. ഏഹ് പണി കംപ്ലീറ്റ് ഏകദേശം കഴിഞ്ഞു. ഇനിയൊരു ഒന്നൊന്നോ ഒന്നൊന്നര ദിവസം കൂടി പരിപാടി കഴിഞ്ഞു. ഏഹ് ഗ്ലാസ് ഇനി വേറെ അതിന് കണക്കായില്ല, ഇനി പുതിയ ഗ്ലാസ് കണക്കാക്കിയിട്ട് വേണ്ടേ? പഴയതിന് പറ്റില്ലല്ലോ. ആ പഴയ പഴയ കണക്ക് പറ്റില്ലല്ലോ, പുതിയ ഫ്രെയിമിന് കണക്കാക്കിയിട്ട് വേണ്ടേ കട്ട് ചെയ്യാൻ. ആ പുതിയ അപ്പോൾ നമ്മൾ ഫ്രണ്ടിലുണ്ടായിരുന്ന പറഞ്ഞാൽ ഒറിജിനൽ ഗ്ലാസ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ആ ഗ്ലാസ് ഇങ്ങനെ നിന്നത് കണ്ടോ.
ഈ ഗ്ലാസ് ഇങ്ങനെ നിൽക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഗ്ലാസ്സാണ്, ഡബിൾ ഗ്ലാസ്സാണ്. അപ്പോൾ പൊട്ടിക്കഴിഞ്ഞാലും ചാടൂല. ഇത് ഡബിൾ ഗ്ലാസ് ഇങ്ങനെ വരുന്ന ഗ്ലാസ്സാണ്. ഇതിങ്ങനെ കമ്പനി നമ്മളത് ഡബിൾ ഗ്ലാസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ തന്നെ വരുള്ളൂ. ഓക്കെ, അതുകൊണ്ട് പൊട്ടിച്ചാടൂല മടിയിലേക്ക്. സാറിനാണെങ്കിൽ മറ്റേ ഗ്ലാസ് ആണെങ്കിൽ നേരെ മടി മടിയിലേക്ക് ചാടും. അത് കേൾക്കണമെങ്കിൽ പിന്നെ ഹോസ്പിറ്റലിലേക്കും പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കഴിച്ചില്ലായി. കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ചങ്ങാമാർ അതും ഫിറ്റായിക്കണ്ടോ, അതും ഫിറ്റാക്കി കണ്ടങ്ങൾ ഒക്കെ ഫിറ്റായിക്കണേ. ആ കേൾക്കണമെങ്കിൽ അല്ലാത്ത ജാതി.